Hello, good morning, good morning. Oh hi. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ആരൊക്കെ ഡ്യൂട്ടിക്ക് നേരത്തെ പോയി എന്നുള്ള അറിയില്ല, പക്ഷേ ആരൊക്കെ കൊണ്ട് കിടന്നുറങ്ങുന്നത്. സൗണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ബാക്കിലൊരു ഷെൽഫുണ്ട്. ഞാനിങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മടക്കിയൊക്കെ നമ്മളെ ബ്ലാങ്കറ്റും ഇതൊക്കെ. അപ്പോൾ ചെറിയൊരു തട്ടൽ മതി നമ്മളെ ഷെൽഫിന്. എന്നപ്പോഴേക്കന്നെ ഭയങ്കര സൗണ്ടാണ്. ഷവറിൻ്റെ ഇത് പോയി നോക്കുമ്പോൾ നല്ല തണുപ്പ്, രക്ഷയില്ല കുളിക്കുന്ന വെള്ളത്തിന്. ഞാൻ കുളിച്ച് ഫ്രഷായി വന്ന് ഡ്രസ്സ് ഇടുകയാണ്. അപ്പോൾ നമ്മളെ യൂണിഫോമൊക്കെ ഇട്ട് ടൈയൊക്കെ ഇട്ടിട്ട് വേണം പോകാൻ. ടൈയൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ 50 റിയാൽ ഫൈനാണ്. ഇതാണ് നമ്മളെ പാൻട്രി കേട്ടോ. ബ്രേക്ക് ടൈമിന് ഇവിടെ വന്നിരിക്കാൻ ഈ സോഫയൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ സോഫയിലൊക്കെ വന്നിരുന്ന് പിന്നെ ഫോൺ ചെയ്യാനും അതുപോലെ മൂവിയൊക്കെ കണ്ടു കുത്തിരിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിളും അതുപോലെ കസേരയൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിന് നമുക്ക് കെറ്റിലുണ്ട്. സ്റ്റൗവും കാര്യങ്ങളൊന്നുമല്ല, കെറ്റിലാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ലേറ്റായിട്ട് ഇങ്ങനെയുള്ളൊരു ഭക്ഷണം എന്തെങ്കിലും കഴിക്കും. കോഴിമുട്ട പുഴുങ്ങിയതോ അതല്ലെങ്കിൽ ബിസ്ക്കറ്റോ മിച്ചറോ പഴമോ അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുക രാവിലെ പോകുമ്പോൾ. പിന്നെ നമ്മൾ ബ്രേക്ക് ടൈം കിട്ടുന്ന സമയത്താണ് പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നത്. ബ്രേക്ക് ടൈം കിട്ടുക പറഞ്ഞാൽ എന്തായാലും ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കഴിയും. നമ്മളെ നേന്ത്രപ്പഴം കേട്ടോ, നാട്ടിൽ നേന്ത്രപ്പഴമാണത്. ഇത് പറഞ്ഞാൽ ഇതിന് നല്ല റേറ്റാണ് ഇവിടെ. നാട്ടിൽ ഏകദേശം ഒരു കിലോന് 200 റുപ്യൊക്കെ വരും നാട്ടിലൊരു കിലോന്. ഓ ഹായ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി. റൂമിൽ നമുക്ക് ലൈറ്റൊന്നും ഇടാൻ പറ്റില്ല. ചായ കുടിച്ച് ഇറങ്ങി, ചായ കുടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ റൂമിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഉറങ്ങല്ലേ. അബാസും വേറൊരു പുതിയ ചങ്ങായിയും വന്നിട്ടുണ്ട്. ഇപ്പം വിഷ്ണു പോയ സ്ഥാനത്തേക്ക്. അപ്പോൾ രണ്ടാളും കിടന്നുറങ്ങാണ്. പിന്നെ ഷബീർ പോയി, ഞാനിപ്പോൾ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം 4 മണിയായിട്ട്, അല്ല 3:45, 4 മണിക്ക് പഞ്ചിങ്ങാണ്. 3 മണിക്ക് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയാണ്.
ഓഫീസിൽ കയറി ഡ്യൂട്ടി ബോർഡും ക്രൂ ബോർഡൊക്കെ വാങ്ങി നമ്മൾ ബസ്സിനകത്ത് പോവുകയാണ്. ഇനി ബസ് ഇവിടുന്ന് തിരയണം. ഇത് അവിടെ കണ്ടില്ലേ ബസ്, ഇതാ ഇവിടെ നോക്കിയിട്ട് എടുക്കണം ബസ്സിൻ്റെ നമ്പർ 7852. ആ സെയിം ബസ്സാണല്ലോ വന്നതാ. ബസ് വന്നു. നമ്മളെ ടൈം കറക്റ്റാട്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ തപ്പി നടക്കേണ്ടി വരും ബസ് ഏടാ നോക്കിയിട്ട്. ഡീസൽ ബസ്സാണ് കേട്ടോ, ഇലക്ട്രിക് അല്ല, ഡീസൽ ബസ്സാണെന്ന്. നേരെ ഉള്ളോട്ട് കയറാം. അപ്പോൾ അങ്ങനെ നേരെ ബസ് സ്റ്റേഷനിലെത്തി. നമ്മളിതാ വണ്ടി ഇവിടെ ട്രാക്കിലിട്ട് വെച്ചിട്ടുണ്ട്. 134 ആണ് ഇന്നത്തെ ഡ്യൂട്ടി. 4:20-ന് ഇവിടുന്ന് ഫസ്റ്റ് സർവീസ് തുടങ്ങണം അല്ലേ. നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ജാക്കറ്റ് എടുത്തില്ല, ആകെ പെട്ടിട്ടുണ്ട്. നല്ല കാറ്റാ, നല്ല തണുപ്പുമുണ്ട്, ഒരു രക്ഷയില്ല. ഇതാ ബസ്സൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ, കണ്ടില്ലേ. വേറെ ബസ്സുകളൊന്നും വന്നില്ല, കാലിയായി കിടക്കുകയാണ്. ഇന്ന് രാവിലെ നേരത്തെ തുടങ്ങി കേട്ടോ, ഫസ്റ്റ് ഡ്യൂട്ടിയാണിന്ന്.
ചിലർക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകും. അതിന്റെ ഗ്യാസേ
ആ
അടിച്ചവിടെ അടക്കരുത്, ലേശം നീങ്ങിക്കണം.
അതെ, 2 മണിക്കൂർ ബ്രേക്ക് ഉണ്ടായി. അപ്പോൾ ചായ അടിക്കാന്നൊക്കെ വിചാരിച്ച് നിന്നായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ച് ചോറ് നന്നാക്കി നന്നാക്കുക. കാരണം പിന്നെ ഇപ്പോൾ ബ്രേക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ 10:15-നാണ് ഇനിയിപ്പോൾ രണ്ടാമത് ഡ്യൂട്ടിക്ക് കയറേണ്ടത്. പിന്നെ നമ്മൾ വണ്ടി ഇറങ്ങുന്നത് 2 മണിയാവും. അപ്പോൾ റൂമിലെത്തുമ്പോഴൊക്കെ എന്തായാലും 2, 2:30 ആവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മളെ മെസ്സിൻ്റെ ഫുഡ് വന്നിരുന്നു. ആ ഫുഡ് വാങ്ങി നേരെ നമ്മളെ ബസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാൻട്രി ഉണ്ട്, അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് 10:20-ന് വണ്ടി എടുക്കണം. നമ്മൾ ബ്രേക്ക് ടൈം കഴിയാനായിട്ടോ, ആകെ ഇനി 20 മിനിറ്റ് കൂടിയേ ഉള്ളൂ. അവിടെ കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ടൈം കഴിഞ്ഞ് എന്നിട്ട് ഇനി ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യണം. എന്നിട്ട് 1:30 ആകുമ്പോൾ നമ്മളെ ഡ്യൂട്ടി കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഫുഡ് എന്താണെന്ന് നോക്കുക. ആ അടിപൊളി അടിപൊളി മീനുണ്ട്, പിന്നെ അതേപോലെ ഒരു മമ്പയർ ഉപ്പേരിയും ഉണ്ട്, മീൻകറിയും പച്ചക്കറിയും. ഇതിൻ്റെ ലാസ്റ്റ് ട്രിപ്പാട്ടോ. അപ്പം ബസ് സ്റ്റേഷനിലെത്തി നമ്മളെ ഡ്യൂട്ടി ആയി. ഈ ഒരു സ്ഥലം പറയുന്നത് വക്ര ജദീദാണ്. ഇത് കണ്ടില്ലേ, ഈ സർവീസ് റോഡിൽ രണ്ട് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടോ. രാവിലെ ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടേ ഉള്ളൂ, ആളൊക്കെ എത്തി തുടങ്ങുന്നുള്ള തിരക്ക് കുറവാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ലോറിയിലൊക്കെ കൂടുതലും പാകിസ്ഥാനികളാണ് ഉണ്ടാവുക. അപ്പോൾ അവരൊക്കെ അന്നന്ന് തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
നമ്മളെ മാതിരി സാലറി ഒന്നും കിട്ടിയിട്ട് ജീവിക്കുന്നതല്ല. ഇനി അതല്ല, ഡ്രൈവിങ്ങിന് ഇനി ഓർഡറൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവർ എന്തെങ്കിലും വീട്ടിലെ അറബികളെ വന്ന് വിളിച്ചിട്ടുണ്ടോ, അവിടെ ചെറിയ പണിയുണ്ട്, ഇവിടെ ചെറിയ പണിയുണ്ട്, അല്ലെ പെയിൻറ്റിങ്, തേപ്പ്, കോൺക്രീറ്റ്, അങ്ങനത്തെ എന്തെങ്കിലും പണിക്കൊക്കെ ഇവർ പോകട്ടോ. ഇവർ നല്ല പാകിസ്ഥാനികളെന്നല്ല, ബംഗാളികളും മലയാളികളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ ഇവിടെ വൈകുന്നേര സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായി, ഭയങ്കര ട്രാഫിക്കായി. കാരണം ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ രണ്ട് സൈഡിൽ നിർത്തിയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ വണ്ടി ശരിക്കായിരിക്കില്ല പാർക്ക് ചെയ്തിട്ടുണ്ടാവും, ഒരു മൂല റോഡ് മേലൊക്കെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിതാ റൂമിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. പിന്നെ രാവിലെ അങ്ങോട്ട് എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ വർക്കിൽ. ഉറങ്ങിയാലും ഉറങ്ങിയാലും മതിയാവില്ല. പിന്നെ തിരിഞ്ഞ് കിടന്നു പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസമായിട്ട് പോകും. അലാറൊക്കെ വെച്ചിട്ട് വേണം എണീക്കണമെങ്കിൽ. ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ ഡ്യൂട്ടിക്ക് വരിക എന്ന് പറഞ്ഞാൽ. എണീക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഒന്ന് കിടന്നതാണ്. സംഭവം ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ല. എനിക്ക് തോന്നുന്നൊരു 4 മണിയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ 4 മണി പറയട്ടെ, ഒരു 2 മണിയൊക്കെ ഉണ്ടാവും ഉറങ്ങുമ്പോൾ. അതുവരെ ഉറക്കം കിട്ടുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും കളിക്കില്ല, ഒരു രക്ഷയില്ല. പക്ഷെ അങ്ങനെ ഒത്തിരി ഉറങ്ങിപ്പോയി. എന്നാലും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ ഉറക്കമൊക്കെയാണ് നിൽക്കുക, ആന്നില്ല. നമ്മൾ സ്റ്റെയർ കയറി ഇവിടെ എത്തിട്ടോ, റൂമിൻ്റെ ഇതെത്തി. നമ്മളെ റൂം തുറക്കാൻ പോവാണ്, ആരാ ഉള്ളത് നോക്കട്ടെ. ഷബീർ ഇവിടെ ഉണ്ട് തോന്നുന്നു, ഷൂ ഒക്കെ കാണുന്നുണ്ട്, ഉറങ്ങുകയാണല്ലോ. ഉറങ്ങി എണീച്ചിട്ട് നമ്മൾ വിരിപ്പൊന്നും മടക്കി വെച്ചില്ല. നമ്മളാ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ആ ക്ഷീണം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ക്ഷീണ. അതിൽ ഉറങ്ങിയാലുണ്ടല്ലോ ഒരു രക്ഷയില്ല. പിന്നെ രാത്രി ഉറക്കിട്ടു കേട്ടോ, അതാണ് പ്രശ്നം. പിന്നെ നമുക്ക് ഡ്രസ്സ് അലക്കാൻ കൊടുക്കാനുണ്ട്, ബനിയനുണ്ട്, യൂണിഫോം, ഇന്നർ, പിന്നെ പാൻറ്, അതുപോലെ നമ്മളെ ലുങ്കി കൊടുക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് കമ്പനി അലക്കി തരുന്ന കേട്ടോ. ഷർട്ട്, പാൻറ് ഇതൊക്കെ നമ്മൾ എഴുതിയിട്ട് സാധനം എന്തൊക്കെയാന്നുള്ളത് ഇങ്ങനെ ബില്ലിൽ എഴുതിയിട്ട് പോകണം കൊടുക്കണമെങ്കിൽ.
ഒരു പനീന്റെ ലക്ഷണം വരുന്നുണ്ട്. ആ ഗുളികയുടെ
പനീൻ്റെ എൻ്റെ ഗുളിക ആടെ വെച്ചിക്കല്ലോ, നോക്ക്.
അതെന്താണോ
എന്നാ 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 ഒരു ഗുളിക ഉണ്ട്.
അവിടെ ഉണ്ടല്ലോ. ഗുളിക അങ്ങ് കുടിച്ചാൽ അതിലുണ്ട്. നോബിന്ന് ജിമ്മിൽ പോയില്ല കേട്ടാ.
ഷർട്ട്,
പോയില്ലേ? നിങ്ങൾ വിളിച്ചില്ലല്ലോ, ഞാൻ പോയില്ല.
പാന്റ്. ഇത്രയും സുഖമുള്ള പണി വേറെ കിട്ടുക. ഓന് തിരിഞ്ഞ് ശീലിച്ചിട്ടടാ. അപ്പൊ ഇതൊരു കവറിലൊക്കെ കെട്ടിട്ട് താഴെ കൊണ്ടുവച്ച പണി.
ഞാൻ വിചാരിക്കണ 600 തന്നെ നല്ലത്. എന്നാ
സമയം പോകുന്ന അറിയാലല്ലേ?
ആ ഇത് നേരം പോരാ, കാലം പോരാ, ഇങ്ങനെ പണി ഉണ്ടാവും.
എനിക്കൊരു സുഖമുണ്ട്. പോകാ വരിക, പോകാ വരിക, വേഗം കയ്യും പരിപാടി. വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ലേശം ഉറങ്ങിപ്പോയി. നേരത്തെ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ലേശം ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. പൊലച്ച ഡ്യൂട്ടി, പൊലച്ച 4 മണിക്ക് കേട്ടോ. നാളെ 4 മണിക്കാണ്. ഇതാഴ്ച മുഴുവൻ ഫുള്ള് ഏർലി മോർണിംഗ് ആണ്. 3:45 4 മണി ആ ഒരു സമയത്താണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോയ സുലൈമാനി ചായ, 2 ബിസ്ക്കറ്റ് കേട്ടോ. ബിസ്ക്കറ്റ് ഇത് മറ്റേ മധുരമില്ലാത്ത ബിസ്ക്കറ്റാണ്, ഒരു പപ്പടത്തിൻ്റെ ഒരു ചായയുള്ള സാധനമാണ്. രാത്രിയിലേക്ക് ഫുഡ് മെസ്സിൻ്റെ ഫുഡല്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുക. നമ്മൾ ഒരു നേരമാണ് മെസ്സിൻ്റെ ഫുഡ് വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഒരു ദിവസം, ഇവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ ഡ്യൂട്ടിക്ക് വന്ന് വൈകുന്നേരം വരുന്നു, രാവിലെ ഡ്യൂട്ടിക്ക് വന്ന് വൈകുന്നേരം വരുന്നു. ഒരേ ഒരു ഡ്യൂട്ടിയല്ലേ, ഡ്രൈവിങ് മാത്രമല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. നമുക്ക് പുറത്ത് എവിടെയും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് നമുക്ക് ലീവ് ഉണ്ടാകുക, വെള്ളിയാഴ്ച മാത്രം. ആ വെള്ളിയാഴ്ചൻ്റെ അന്ന് 2:30 ആകുമ്പോൾ നമുക്ക് മെട്രോ തുടങ്ങണേ തന്നെ. അന്നൊന്നും നമുക്ക് ലോങ് പോകലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോലോ, ലോങ് കറങ്ങാനൊന്നും പോകലോ അല്ലെങ്കിൽ സ്ഥലം കാണാൻ പോകലോ ഒന്നും നടക്കില്ല. പിറ്റേന്ന് ഉച്ചയ്ക്ക് അല്ല, പിറ്റേന്ന് രാവിലെ ആയിരിക്കും ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടക്കില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവം കൊണ്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റാത്തത്. ഞാൻ കൂടുതലും റീല് ഇങ്ങനെ വണ്ടിൻ്റെ മാത്രം അല്ലാണ്ട് പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ചെറിയ വ്ളോഗ് മാത്രം അങ്ങനെയാണ് ചെയ്യുന്നത്.
ආ ලී ලී.
അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ ലൈഫ് കേട്ടോ.
ආ මේ පැත්තේ.
ഓരോ പ്രവാസികളും ലൈഫാണ് ശരിക്കും.
හරි හරි හරි. එතකොට මේ ඊතල දත්ත ශරීරෙ
രാവിലെ ഡ്യൂട്ടിക്ക് പോവുക, വൈകുന്നേരം വരിക,
මම පොඩි වෙච්ච නෑ
කිව්ව කතා කරන්නේ.
കിടന്നുറങ്ങുക, പിറ്റേന്ന് അതേമാതിരി തന്നെ പോവുക എന്ന സംഭവം.
ආයේ ෆෝන් එක වගේ කියන්නේ ආයේ විස්තරයක් නෑ. උඹ දරු පවුලට අපේ කියන්නේ.
അതാണ് നമ്മളെ Day My Life.
අද ෆෝන් ඉස්සුවේ නෑ.
എൻ്റെ നല്ല
කීයද නේ?
ආ උඹලා වරෙක්කො සෙනසුරාදා වැඩට.
ഒരുവിധം പ്രവാസികളൊക്കെ ലൈഫ് ഇതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
තේරුණාද?
ബൈ.